തിരുവനന്തപുരത്തിൻറെ ഹൃദയതാളമായി NDAയുടെ തിരഞ്ഞെടുപ്പ് ഗാനം. ഇനി കാര്യം നടക്കും എന്ന മുദ്രാവാക്യത്തിലൂന്നിയാണ് സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചാരണഗീതം പ്രചരിക്കുന്നത്.
ഇനി കാര്യം നടക്കും. അനന്തപുരിയെ അടുത്തറി
പുരോഗതിയുടെ പുത്തൻ പാതയിലേക്ക് തിരുവനന്തപുരത്തെ നയിക്കാനുള്ള പുതിയ നായകനായി രാജീവ് ചന്ദ്രശേഖറിനെ അവതരിപ്പിക്കുന്ന പ്രചാരണ ഗാനമാണ് ഇത്.
ലോകം കണ്ടും ജ്ഞാനം കൊണ്ടും നേടിയെടുത്തൊരു പിൻബലമുണ്ട്.
സന്തോഷ് വർമ്മയുടേതാണ് തിരുവനന്തപുരത്തിൻറെ ഹൃദയതാളമായി മാറിയ ഇതിലെ വരികൾ. സംഗീതം നൽകി ആലപിച്ചത് അനിൽ ജോൺസണും.
മീൻ വല വീശും പൂന്തുറ തൊട്ട് പൊന്മുടിയോളം താമര വിരിയും.
രാഷ്ട്രീയ നേതാവ്, സന്നദ്ധ പ്രവർത്തകൻ, സംരംഭകൻ, ടെക്നോളജി വിദഗ്ധൻ എന്നീ വിശേഷണങ്ങളിലൂന്നി പൊതുജനങ്ങളിലേക്ക് നേരിട്ട് സന്ദേശമെത്തിക്കുന്ന തരത്തിലാണ് ഈ പ്രചരണ ഗാനം.
കാര്യം നടക്കുമാരും കൊതിച്ച നേരം വരുത്തിടാൻ, ശുഭകാലം തരുന്ന നന്മ തിളക്കമെങ്ങും പരത്തിടാൻ.
സംഗീതത്തിനൊപ്പം സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ തിരക്കിട്ട പ്രചാരണ പരിപാടികളിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അത് രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ, മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ.
സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ തന്നെ ഈ ഗാനം ഹിറ്റായി കഴിഞ്ഞു.
ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും,
janam, തിരുവനന്തപുരം.
ഇനി കാര്യം നടക്കും.